നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി അടുത്ത മാസം തൃശൂരിൽ വരുമ്പോൾ ഇരിങ്ങാലക്കുടയിലെ കോടതി സമുച്ചയം ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ആഗ്രഹം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. നിർമ്മാണത്തിലിരിക്കുന്ന ഇരിങ്ങാലക്കുടയിലെ കോടതി സമുച്ചയം സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമൃത് ഭാരത് സ്റ്റേഷന്റെ അടുത്ത സ്കീമിൽ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടുത്തുമെന്നും ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനെ മാന്യതയുള്ള റെയിൽവേ സ്റ്റേഷനാക്കി മാറ്റുമെന്നും പ്രഖ്യാപിച്ചു.
ഹൈക്കോടതി കഴിഞ്ഞ രണ്ടാമത്തെ അത്രയും വലിയൊരു കോടതി സമുച്ചയമാണ് നമുക്ക് ഇരിങ്ങാലക്കുടയ്ക്ക് വരുന്നത്. അപ്പോൾ എംപിയുടെ ഒരു ഇടപെടൽ ഇതിൽ കാര്യക്ഷമമായിട്ടുണ്ടാവും തന്നെ പ്രതീക്ഷിക്കാമല്ലോ?
അല്ല, ഇത് ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കും. ഓഫീസിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കും. അവിടെ നിന്ന് ചോദിക്കും, അവർ സ്റ്റാഫ് വന്ന് അന്വേഷിക്കും. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
സാറേ, ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടെങ്ങാനും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട്
അറിയത്തില്ല. പ്രധാനമന്ത്രി ഇപ്പോൾ ഫെബ്രുവരിയിൽ തൃശ്ശൂർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതെന്ന് വരണമെന്നുള്ളത് ഇതും കൂടെ അറിയിച്ചിട്ട്, ഇതിൻ്റെ കംപ്ലീഷൻ അറിയിച്ചിട്ട് തീരുമാനിക്കും. അല്ലെങ്കിൽ ലോ മിനിസ്റ്റർ വരും, കിരൺ റിജിജു. അത് എപ്പോഴാണെന്നുള്ളത് അറിയിച്ച. ഇത് ഞാൻ കാണുന്നത് ഹൈക്കോടതി കഴിഞ്ഞുള്ള ഏറ്റവും വലിയ സമുച്ചയമാണ്. പക്ഷേ ഇതിനേക്കാൾ വലിയ സമുച്ചയമായിട്ട് വരാൻ പോകുന്നത് തിരുവനന്തപുരത്താണ്. അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 98, 99 കാലഘട്ടത്തിൽ ഫൈറ്റ് ചെയ്ത് തുടങ്ങിയതാണ്. പന്ന്യൻ രവീന്ദ്രൻ അദ്ദേഹവും സിപിഐയുടെ ആൾക്കാരുമായിട്ട് ചേർന്ന് തിരുവനന്തപുരത്ത് ഹൈക്കോടതി ബെഞ്ചിന് വേണ്ടി. അതിപ്പോൾ വീണ്ടും ടേക്കപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം ഈ വർഷം യൂണിഫോം സിവിൽ കോഡ് വരികയാണെങ്കിൽ അതിനുള്ളിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എന്തായാലും ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം അതിനുള്ള നീക്കം ശക്തമായി അത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇതിനേക്കാൾ വലിയൊരു സമുച്ചയം ഹൈക്കോടതി കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് വരും.
സാർ, ഇതിനോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം ഒരു സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ ഒരു ക്യാൻറ്റീൻ അനുവദിച്ചതായിട്ടുള്ള ഒരു റിപ്പോർട്ടുകൾ കണ്ടിരുന്നു.
ചെറിയ കാര്യമാണ്, പക്ഷെ അത് പാസഞ്ചേഴ്സിനെ സംബന്ധിച്ച് വലിയ സൗകര്യമാണ്.
അതെ അതെ.
ഇല്ലെങ്കിൽ അവർ ഈ ലൈനൊക്കെ ക്രോസ് ചെയ്ത് ഒരു ചായ കുടിക്കാൻ പുറത്ത് പോവുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർ വെൻഡേഴ്സ് വരിക അകത്ത്, അതൊക്കെ ഒരു ശരിക്കും ഒരു എന്താ ഒരു ഫിസിക്കൽ ട്രാൻസാക്ഷനിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് അല്ലേ? അതിനകത്ത് വരുന്ന വൃത്തിയും ചിലപ്പോൾ പൊടി വന്ന് വീഴുക, എന്തെങ്കിലും പ്രാണികൾ വീഴുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഒരു നല്ല ഹൈജീനിക്കായിട്ടൊരു സ്റ്റോൾ ഉണ്ടാവുക, അതും ഇപ്പോഴത്തെ പുതുതായിട്ട് നിർമ്മിക്കപ്പെടുന്ന സ്റ്റേഷനുകളുടെ ഒരു ഹൈജീൻ എന്ന് പറയുന്നത് very well taken care of. അപ്പോൾ അത്രയും കൃത്യതയോടെ ഇപ്പം നമുക്കവിടെ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം അടുത്ത സ്കീമിൽ, അമൃത് ഭാരത് സ്റ്റേഷൻ്റെ അടുത്ത സ്കീമിൽ ഉറപ്പായിട്ടും ഇരിഞ്ഞാലക്കുട സ്റ്റേഷൻ വന്നിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർത്തും പുതിയ രീതിയിൽ നമ്മളിപ്പോൾ കാണുന്ന തൃശ്ശൂർ വരാൻ പോകുന്നത് എയർപോർട്ടിന് സമാനമായ കോൺകോഴ്സൊക്കെ അത്രയും വലുതാണ്. വലിയ ട്രാൻസാക്ഷണൽ ബെനിഫിറ്റ്സ് ഉള്ള ഒരു എയർപോർട്ടിന് സമാനമായ സ്റ്റേഷനാണ് അവിടെ വരുന്നത്. ഇരിഞ്ഞാലക്കുടയിലും അതിൻ്റെ വലിപ്പത്തിൽ ആയിരിക്കത്തില്ല, പക്ഷേ ഇരിഞ്ഞാലക്കുട സ്റ്റേഷൻ്റെ ആവശ്യങ്ങൾ എന്താണ് അതനുസരിച്ച് ഒരു നവ റെയിൽവേ പ്ലാറ്റ്ഫോം, സ്റ്റേഷൻ, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം നിലവിൽ വരും. അത് താമസിയാതെ തന്നെ. സെക്കൻഡ് സ്റ്റേഷൻ, തേർഡ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്തിനാ നമ്മൾ പ്രാദേശികമായിട്ട് ഒരു വികാരം ഉണർത്തി വിടുന്നത് എന്തിനാണ്? ഇരിഞ്ഞാലക്കുട ജനതയ്ക്ക് എന്താണോ ആവശ്യം അതിവിടെ വരിക, അല്ലേ? എല്ലാം വോളിയം അനുസരിച്ചല്ല, ഫുട്ഫോൾ അനുസരിച്ചാണ്. ഇവിടെ ഒരു ദിവസം 2000 പേര് വന്നു പോകുന്നു. അതേസമയം അതിനപ്പുറത്തോട്ട് പോകുന്നിടത്ത് പൂങ്കുന്നത്ത് 2000 പേരാണ് വരുന്നതെങ്കിൽ അപ്പോൾ പിന്നെ ഏതാ സെക്കൻഡ് സ്റ്റേഷൻ എന്നുള്ളത് അങ്ങനല്ലേ നമ്മൾ നിശ്ചയിക്കുന്നത്? ഫുട്ഫോൾ അങ്ങനെ വരുന്നു, ഒരു volume, quantum transfer of goods and also passengers, ഇതെല്ലാം കണക്കിലെടുത്തിട്ടല്ലേ നമ്മൾ ഡെസിഗ്നേറ്റ് ചെയ്യുന്നത് ഇത് സെക്കൻഡ് ആണോ തേർഡ് ആണോ എന്നല്ലേ? എനിക്ക് അങ്ങനെയുള്ള ഒരു സെഗ്രിഗേഷനിൽ വിശ്വാസമില്ല. ഇരിഞ്ഞാലക്കുടയ്ക്ക് ആവശ്യമുള്ളത് ഇരിഞ്ഞാലക്കുടയ്ക്ക് കിട്ടിയിരിക്കും.
EKN വിദ്യാഭ്യാസ ഗവേഷണ വികസന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ CJ Sivasankaran master അനുസ്മരണവും അധ്യാപക സംഗമവും 24-ന് വൈകിട്ട് 4 മണിക്ക് SN club ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ കെമിസ്ട്രി പ്രൊഫസറും ശാസ്ത്ര പ്രചാരകനും അധ്യാപക സംഘടനയായ AKPCTA-യുടെ സംസ്ഥാന ട്രഷററും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുൻനിര പ്രവർത്തകനുമായിരുന്നു CJ Sivasankaran master. അനുസ്മരണവും അധ്യാപക സംഗമവും മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്യും. കേരള സാക്ഷരതാ മിഷൻ ഡയറക്ടറും AKPCTA-യുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും അധ്യാപികയും സാമൂഹ്യ പ്രവർത്തകയുമായ ഡോക്ടർ AG Oleena അനുസ്മരണ പ്രഭാഷണം നടത്തും. അധ്യാപകനും വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുമായിരുന്ന TV Madanamohanan മുഖ്യപ്രഭാഷണം നടത്തും. EKN centre president doctor Mathew Paul Oorkkan, secretary doctor T Sony John, VN Krishnankutty, doctor Kesari Menon എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പ്രിയ സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും പ്രിയപ്പെട്ട CJ Sivasankaran മാഷെ, പ്രൊഫസർ CJSനെ നിങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടക്കാർക്ക് നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. മികച്ച അധ്യാപകൻ, രസതന്ത്ര വിഭാഗം പ്രൊഫസർ, അതുപോലെ തന്നെ EKN വിദ്യാഭ്യാസ ഗവേഷണ വികസന കേന്ദ്രത്തിന്റെ സ്ഥാപക സെക്രട്ടറി, അതുപോലെ തന്നെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ്, അതുപോലെ ജനറൽ സെക്രട്ടറി എന്നീ നിലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം IRTC മുണ്ടൂരിന്റെ ഡയറക്ടർ, അതിന്റെ രജിസ്ട്രാർ കൂടിയായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന് അഞ്ചാം ചരമദിനം ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. നമ്മൾ ആ സ്മരണിക നമ്മൾ ഇന്നിവിടെ പുതുക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുസ്മരണ ചടങ്ങായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച നമ്മൾ SN club ഹാളിൽ വെച്ച് 24-ാം തീയതി നമ്മളൊരു അധ്യാപക സംഗമവും CJS അനുസ്മരണവും നമ്മൾ നടത്തും. 4 മണിക്കാണ് നമ്മുടെ സമയം വെച്ചിരിക്കുന്നത്. ഈ പരിപാടിയിൽ ഉദ്ഘാടനം കഴിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ R Bindu ടീച്ചറാണ്. അതുപോലെ തന്നെ അതിന് അനുസ്മരണം നടത്തുന്നത് ഡോക്ടർ AG Oleena ടീച്ചറാണ്. അവര് നമ്മുടെ AKPCTയുടെ മുൻ പ്രസിഡന്റും അതുപോലെ തന്നെ സാക്ഷരതാ മിഷന്റെ ഡയറക്ടർ കൂടിയാണ്. അതുപോലെ തന്നെ ആ പരിപാടിയിൽ നമുക്ക് ഒരു മുഖ്യാതിഥിയായിട്ട് അതിന് കൂടെ നമുക്ക് സംസാരിക്കുന്നതും നമ്മുടെ പ്രിയപ്പെട്ട മദനമോഹനൻ സാറാണ്. മുൻ DD ആയിട്ട് റിട്ടയർ ചെയ്ത മികച്ച അധ്യാപകൻ കൂടിയായിട്ടുള്ള മൂന്ന് പേരാണ്. KSTയുടെ പ്രതിനിധീകരിച്ച് അദ്ദേഹം നമ്മൾ സംസാരിക്കുകയാണ് ചെയ്യുന്നത്.
ഒരുപക്ഷെ ഇരിഞ്ഞാലക്കുട കണ്ട ഏറ്റവും മികച്ച സംഘാടകരിൽ ഒരാളാണ് CJS. CJSന്റെ ഏറ്റവും വലിയ നേട്ടങ്ങൾ എന്ന് പറയുകയാണെങ്കിൽ ഒരുപക്ഷെ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി എന്ന നിലയിൽ സേവനമനുഷ്ഠിച്ചതായിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നത് അദ്ദേഹം ഒരു ഏറ്റവും എക്സെപ്ഷണൽ ആയിട്ടുള്ള ഒരു അധ്യാപകനായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു അധ്യാപക സംഗമം കൂടി നടത്താനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്. ഇതിലേക്ക് ഞങ്ങളോട് സഹകരിക്കുന്നത് All Kerala Private College Teachers Association AKPCTA-യും അതുപോലെ തന്നെ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ KSTA-യുമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വലിയ രീതിയിലുള്ള ഒരു ചർച്ച അധ്യാപനത്തെക്കുറിച്ച്. പലപ്പോഴും അധ്യാപനം എന്ന് പറയുന്നത് ക്ലാസ് റൂമുകളിലേക്ക് മാത്രം ഒതുങ്ങി പോകുന്ന ഒരു പ്രക്രിയയായിട്ട് മാറുന്നു. ഇപ്പൊ സിജെഎസിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കറിയാം, അദ്ദേഹത്തിന് അധ്യാപനം എന്ന് പറയുന്നത് ക്ലാസ് റൂമുകളിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു പ്രക്രിയ ആയിരുന്നില്ല. അതിന് പുറത്തും വലിയ രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞ ഒരാളായിരുന്നു സിജെഎസ്. അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സ്മരണ നല്ല രീതിയിൽ ആചരിക്കണമെന്നുള്ളൊരു തീരുമാനത്തിൽ നമ്മൾ എത്തിയത്.
സ്ട്രീം ഇക്കോസിസ്റ്റം ഗവേഷണ പ്രൊജക്ട് പദ്ധതിയുടെ ഭാഗമായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കിയ ഗവേഷണ പ്രൊജക്ടുകളുടെ പ്രകാശനം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ചിന്ത ധർമ്മരാജൻ നിർവഹിച്ചു.
പൊറത്തുചിറ. അപ്പോൾ മാലിന്യം നിർമ്മാർജ്ജനം ചെയ്യാൻ നമ്മളൊരു പ്രോജക്റ്റ് ഉണ്ടാക്കി, ശരി തന്നെ. പക്ഷെ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചെങ്കിൽ മാത്രമേ ഈ മാലിന്യ നിർമ്മാർജ്ജനം സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മുനിസിപ്പാലിറ്റി ആയിക്കോട്ടെ, നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വീടുകളിലേക്ക് നോക്കുക. നമ്മുടെ വീടുകൾ മാലിന്യമാകാതെ സംരക്ഷിക്കുക. അപ്പോൾ ഓരോ വീടും പരിസരവും ശുചിത്വം വരുമ്പോൾ മൊത്തം നമ്മുടെ കേരളം മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പൂർത്തിയാവും. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി അത് അവതരിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ അത് പ്രകടിപ്പിക്കുകയാണല്ലോ ചെയ്യുന്നത്. എന്ത് തന്നെയായാലും നിങ്ങൾ അതിനൊരു മനസ്സ് കാണിച്ചു, വളരെ നന്ദി. പിന്നെ ഇന്നത്തെ സോഷ്യൽ മീഡിയ മിസ്യൂസ് ചെയ്യുന്നതിനെ കുറിച്ച്, അതും എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ പറയാണ്, സോഷ്യൽ മീഡിയ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ്. അത് മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളോത്സവത്തിൽ അല്ല, ഉത്സവത്തിന് ഒരു പരിപാടിന് ഒരു പയ്യൻ അവതരിപ്പിച്ചത്, അത് മീഡിയനെയും എല്ലാവരും പ്രതിപാദിച്ചുകൊണ്ടുള്ളൊരു വൈറലായിട്ടുള്ളൊരു ഇതായിരുന്നു. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ പഠനം ആണ് അപ്പോൾ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത്. പഠന ആവശ്യങ്ങൾക്ക് ഇന്ന് വേണം. മൊബൈൽ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്, അത് ആവശ്യമാണ്. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ മിസ്യൂസ് ചെയ്തിട്ട് ഇന്ന് കുട്ടികൾ വഴിതെറ്റി പോകുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
സമഗ്ര ശിക്ഷ കേരളയും കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയും സംയുക്തമായി നടപ്പിലാക്കിയ പുതുമയാർന്ന പദ്ധതിയാണ് സ്ട്രീം ഇക്കോസിസ്റ്റം ഗവേഷണ പ്രൊജക്ട്. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രവീൺ സ്നാറ്റുവെട്ടി അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ജോസ്മി ഷാജി ആശംസകൾ നേർന്നു. CRC coordinator KS വിദ്യ പ്രൊജക്ട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. 8, 9 ക്ലാസുകൾക്കായി രണ്ടു ഗവേഷണ പ്രൊജക്ടുകളാണ് നടപ്പിലാക്കിയത്. പൊറത്തൂച്ചിറയിലെ മാലിന്യ പ്രശ്നം ഒരു പഠനം, സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം കുട്ടികളിൽ എന്നീ പ്രൊജക്ടുകളാണ് ചെയ്തത്. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെ അഞ്ച് വിദ്യാലയങ്ങളിൽ നിന്നായി 60 കുട്ടികളും ആറ് അധ്യാപകരും പ്രൊജക്ടിന്റെ ഭാഗമായി. കുട്ടികൾ ഫീൽഡ് തല പ്രവർത്തനങ്ങളിലൂടെയാണ് രണ്ടു ഗവേഷണ പ്രൊജക്ടുകളും പൂർത്തീകരിച്ചത്. Irinjalakuda Christ college environment science വിഭാഗം മേധാവി Doctor Subin K Jose, retired Ayurveda physician doctor Kesari Menon, Thrissur saint Thomas college psychology വിഭാഗം assistant professor doctor P D Bishmi, CHC Alappad health inspector K C Santhosh എന്നിവരായിരുന്നു ഗവേഷണ പ്രൊജക്ടുകളുടെ വിദഗ്ധർ. BPC K R Sathyapalan സ്വാഗതവും സ്ട്രീം പ്രൊജക്ട് കോർഡിനേറ്റർ വിദ്യ കെ എസ് നന്ദിയും പറഞ്ഞു. അർദ്ധരാത്രിയിൽ വീടിന്റെ ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്തയാൾ അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട ഗാന്ധിഗ്രാമിൽ തൊമ്മാന വീട്ടിൽ ഹെറോളിന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി വീടിന്റെ ജനൽ ചില്ലുകൾ എറിഞ്ഞു തകർത്ത് 6000 രൂപയോളം നഷ്ടം വരുത്തിയ കേസിൽ ഗാന്ധിഗ്രാം അരിമ്പു പറമ്പിൽ വീട്ടിൽ ഹെൽവിൻ എന്നയാളെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച അർദ്ധരാത്രി 12 മണിക്ക് ശേഷമാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. Irinjalakuda station SHO M K Shaji, SI E U Soumya, GSI Manoj, CPO Umesh എന്നിവരാണ് പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.